നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ജനമൈത്രി പോലീസിന്റെ ഇൻസൈറ്റ് പരിശീലനത്തിലൂടെ ആറുപേർ കൂടി സർക്കാർ സർവീസിലേക്ക്. വി കെ അരുണിമ, ടി ഗാന, കെ പി ഹർഷ, അമർനാഥ്, ഋഷികേശ്, ആഷിത് പ്രകാശൻ എന്നിവർക്കാണ് കേരള പോലീസിലേക്ക് സെലക്ഷൻ ലഭിച്ചത്.
യുവാക്കളെ സർക്കാർ ജോലിക്ക് പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പാനൂർ പോലീസ് ആവിഷ്കരിച്ച ഇൻസൈറ്റ് പദ്ധതിയുടെ ഭാഗമായി ആറു പേർക്ക് കൂടി കേരള പോലീസിൽ നിയമനം ലഭിച്ചു. 2018-ലാണ് ഇൻസൈറ്റ് പദ്ധതി ആവിഷ്കരിക്കുന്നത്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മുടെ പാനൂർ പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇൻസൈറ്റ് പ്രോഗ്രാമിന്റെ പുതിയ വിജയികളാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രചോദനമാകുന്ന രീതിയിൽ അവരെ ഇപ്പോൾ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ അസുലഭ മുഹൂർത്തത്തിൽ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ നാളെ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിൽ എത്തിപ്പെടാൻ കഴിയട്ടെ. തീർച്ചയായും സാധിക്കും. കാരണം അതിന് പ്രാപ്തരായ ഗുരുക്കന്മാരാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അവർ നിങ്ങളെ അതിന് പ്രാപ്തരാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സുരേഷ് സാർ പറഞ്ഞ പോലെ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി നമ്മൾ കുറച്ചുകൂടി റിലാക്സ് ആവും. ആ സമയത്ത് നമ്മുടെ ഫിസിക്കൽ മാത്രമല്ല, ഇൻഡോർ ക്ലാസിന്റെ കാര്യങ്ങളും കൂടി ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് അറേഞ്ച്മെന്റ്സ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ ക്ലാസ്സുകൾ നൽകുന്നതിന് വേണ്ടി ഇനിയും ഇതുപോലെ നിങ്ങളെപ്പോലെ ചിലപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ കിട്ടാത്തവരുണ്ടാവും, കഴിവുള്ളവരുണ്ടാവും. പക്ഷേ ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ട് എന്ന് അറിയപ്പെടാത്ത ഒരു
ഒരു വീട്ടിൽ ഒരു സർക്കാർ ജോലി എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇൻസൈറ്റ് ആരംഭിച്ചത്. ഇതോടെ ഇൻസൈറ്റ് വഴി സർവീസിൽ കയറിയവരുടെ എണ്ണം 98ആയി. വി കെ അരുണിമ, ടി ഖാന, കെ പി ഹർഷ, അമർനാഥ്, ഋഷികേശ്, ആഷിദ് പ്രകാശൻ എന്നിവർക്കാണ് പുതിയതായി കേരള പോലീസിൽ സെലക്ഷൻ ലഭിച്ചത്. ഇവർക്ക് പരിശീലനം നൽകിയ പാനൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. പാനൂർ പോലീസ് ഇൻസ്പെക്ടർ എം ബി ഷിജു ഉപഹാര സമർപ്പണം നടത്തി. പാനൂർ, ചൊക്ലി, കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് പദ്ധതി ആദ്യം ആരംഭിച്ചത്. പാനൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. സർക്കാർ ജോലിയിലേക്കുള്ള ഒരു പ്രവേശന കവാടമായി മാറുകയാണ് ഇൻസൈറ്റ് പാനൂർ.
ഇപ്പോൾ കേരള പോലീസിലേക്ക് മാത്രമായിട്ട് പോവുകയാണ്. 15-ാം തീയതി തിരുവനന്തപുരത്താണ്. ഇന്ന് പോകുന്നവർക്ക്, പെൺകുട്ടികൾക്ക് തിരുവനന്തപുരത്തും ആൺകുട്ടികൾക്ക് കണ്ണൂരും റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവർക്ക് നൽകുന്ന യാത്രയയപ്പാണ് ഈ ഇവിടെ നടക്കുന്നത്. ഈ ഉദ്യോഗാർത്ഥികൾ അവരുടെ ട്രെയിനിങ് പീരീഡ് നല്ല ഒരു ട്രെയിനിങ് പൂർത്തിയാക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അതോടൊപ്പം നമ്മളിപ്പം 98 പേര് ഇപ്പോൾ സർവീസിലേക്ക് കയറി. ഇനി ഒരു രണ്ടു പേരും കൂടി ഉണ്ട്. ആ രണ്ടു പേര് മിക്കവാറും അടുത്ത ബാച്ചിലേക്കുള്ള തയ്യാറായിട്ട് മൂന്ന് പേര് ഇപ്പൊ റാങ്ക് ലിസ്റ്റിലുണ്ട്. തൊട്ടടുത്ത റാങ്കിൽ തീർച്ചയായിട്ടും അവരും കൂടി വരുമ്പോൾ ഒരു 100 തികയും. ആ 100 തികയുന്ന ആ ഒരു സന്ദർഭം നമുക്കൊരു മഹാസംഭവമാക്കി മാറ്റണം. അപ്പോഴത്തേക്കും പഞ്ചായത്ത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പോലീസ് സബ് ഇൻസ്പെക്ടർ സാറൊക്കെ ഫ്രീ ആയി വരും. അപ്പോ ഏതായാലും അടുത്ത 2026 ജനുവരിയിൽ ഈ ഒരു മഹത്തായ സംഭവം നടത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന്.
തന്ന ഇൻസൈറ്റ് ഫാമിലിക്ക് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഇവിടെ വരുമ്പോൾ എനിക്ക് ഒരു ഐറ്റം പോലും കിട്ടിയില്ല. സീറോ ആയിട്ടാണ് വന്നത്. അതുപോലെ ഈ വെയിറ്റ് അല്ല, ഇതിനധികം വെയിറ്റ് ഉണ്ട്. 80 കിലോന്റെ അടുത്ത് അതിന്റെ മേലെ ഞാൻ വെയിറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് 2 മാസം വന്നിട്ട് 10-12 കിലോ ഞാൻ കുറച്ചിന്. അത് ഹാർഡ് വർക്കിലൂടെയാണ്. പിന്നെ ഇവിടുത്തെ ടീച്ചേഴ്സ്, ട്രെയിനർ എന്നെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ട്രെയിനിങ് ആന്നിന്. ഓടാനും വർക്കൗട്ട് ചെയ്യാനല്ലോ. പിന്നെ ഒരാഴ്ച എനിക്ക് കിട്ടിയില്ല. റോപ്പെല്ലാം താഴ്ന്ന് തൂങ്ങിയിട്ടേനുള്ള ഫസ്റ്റ് തന്നെ ഒരു week, first week, second week അല്ലോ. പിന്നെ വെയിറ്റ് കുറച്ച് പിന്നെ പുള്ളപ്പ് ചെയ്യാൻ തുടങ്ങി. പുള്ളപ്പൊന്നും ആദ്യം കിട്ടിയിട്ടേ ഇല്ല. പുള്ളപ്പ് ചെയ്യാൻ തുടങ്ങി, സ്പ്രിന്റ് അടിക്കാൻ തുടങ്ങി, സ്പ്രിന്റ് കിട്ടി. ഇവിടുത്തെ എന്താ പറയണ്ടേ, ഇവിടെ ട്രെയിനേഴ്സ് ഇല്ലെങ്കിൽ സംഭവം ഇത് കിട്ടൂലേനു. ഇങ്ങനെ ഇൻസൈറ്റ് ഉള്ള കാര്യം മുമ്പേ അറിയാം, പക്ഷെ ഇവിടെ വരാൻ പറ്റിയില്ല. അതിന്റെ ഇടയ്ക്ക് ഒരു റിട്ടയർഡ് ആയ പോലീസുകാരൻ പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടെ. നമ്മളോട് പറഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് എന്തായാലും വിജയിക്കാൻ പറ്റും. നമ്മൾ പൈസ കൊടുത്തിട്ടുള്ള പരിപാടി ഇല്ലാത്തതുകൊണ്ട് മാഷുമാർക്കൊരു ആത്മാർത്ഥത ഉണ്ട് എങ്ങനെ ഇതാക്കണം എന്നുള്ള. ഞാൻ ഹൈജമ്പ് പഠിക്കാൻ പാലക്കാടുള്ള സ്ഥലം പോയിട്ട് ഇവിടെ ബെഡില്ലാത്തൊരു പ്രശ്നമാണ്. ബെഡ് എനിക്കൊന്ന് ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഇവിടെ ബെഡ് വരും, കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. പാലക്കാട് അത് പൈസ കൊടുത്തിട്ടാണ്. പക്ഷെ നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ ട്രെയിനേഴ്സ് തരുന്ന ഒരു ആവേശമുണ്ട്, അതെനിക്ക് ഇവിടുന്ന് കിട്ടിയേ. ഞാൻ ഒന്നും പറയില്ല. തിങ്കളാഴ്ച പോവും. തിങ്കൾ 9:30-ക്ക് മാങ്ങാട്ടറമ്പിലാണ് റിപ്പോർട്ടിങ് ഞാൻ പറഞ്ഞത്. അവിടുന്ന് തിരുവനന്തപുരം PTC നിന്നാണ് ട്രെയിനിങ് എല്ലാം. ഹലോ, ട്രെയിനിങ് എല്ലാം നല്ല രീതിയിൽ ഇതാക്കി പ്രാർത്ഥിക്കണോ അവിടെ. നന്ദി.
Samagra news, Panoor.